കൊല്ലം നഗരത്തിൽ വൻ ലഹരിവേട്ട. പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ 109 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. പോലീസിന് മുന്നിൽപ്പെട്ടതോടെ വാഹനം ഉപേക്ഷിച്ച് പ്രതി രക്ഷപ്പെട്ടു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
വാഹനത്തിൽ കടത്തുകയായിരുന്ന 109 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടി. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രി നഗരത്തിൽ പോലീസ് പരിശോധന നടത്തിവരവെയാണ് പിക്കപ്പ് വാൻ കൊല്ലം വെസ്റ്റ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
വെള്ള പിക്കപ്പ് വാനിൽ ലഹരി പദാർത്ഥങ്ങൾ, ലഹരി സാധനങ്ങളായിട്ട് പാസ് ചെയ്ത് വരുന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. പോലീസ് അതനുസരിച്ച് പോലീസ് പാർട്ടി രാത്രി തൊട്ട് തന്നെ നോക്കിക്കൊണ്ടിരുന്നതാണ്. ആ ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മൾ നോക്കിയപ്പോഴാണ് ഈ വണ്ടി വരുന്നത് കണ്ട് പോലീസ് പാർട്ടി ചേസ് ചെയ്തു. ചേസ് ചെയ്ത് വന്നപ്പോഴാണ് ഈ വാഹനം ആനന്ദവല്ലീശ്വരം ഭാഗത്ത് വെച്ചിട്ട് ഡിവൈഡറിൽ ഇടിച്ച് ഡ്രൈവർ അതിനകത്ത് ഇറങ്ങി ഓടുകയായിരുന്നു. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ഇതിൽ പാൻ മസാലകളാണെന്ന്, കൂള് ആണെന്ന് മനസ്സിലായത്. ഇത് ഈ പരിസരങ്ങളിൽ, ഈ ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ മൊത്തത്തിൽ സ്കൂൾ പരിസരങ്ങളിലും കോളേജ് പരിസരങ്ങളിലുമൊക്കെ വ്യാപകമായിട്ട് കച്ചവടം ചെയ്യാൻ കൊണ്ടുവന്നതാണെന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് വാഹനത്തിന് ഉടമസ്ഥൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. പിന്നെ ഇതിനകത്ത് വണ്ടി ഓടിച്ചിരുന്ന ആളുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്യും. പിന്നെ ഇത് GSTയുടെ ഉദ്യോഗസ്ഥരും ഈ സംഭവ സ്ഥലത്ത് ആ സമയം എത്തിയിരുന്നു. വണ്ടി ചേസ് ചെയ്യുന്ന അവരും കൂട്ടത്തിലുണ്ടായിരുന്നു.
വാഹനം കൈകാണിച്ച് നിർത്താൻ ശ്രമിച്ചെങ്കിലും അതിവേഗം മുന്നോട്ടു പോയി. പിന്തുടർന്നെത്തിയ പോലീസിനെ കണ്ട പിക്കപ്പ് വാൻ വേഗത കൂട്ടി. വാഹനത്തെ പിടികൂടാനുള്ള ശ്രമം നടത്തവേ ആനന്ദവല്ലീശ്വരത്ത് വെച്ച് പിക്കപ്പ് വാൻ ഡിവൈഡറിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. വാഹനം ഓടിച്ചിരുന്നയാൾ ഇറങ്ങിയോടി. പോലീസ് വാഹനം പരിശോധിച്ചു. പിക്കപ്പ് വാനിൽ ചാക്കുകെട്ടുകൾ കണ്ട് വിശദമായി പരിശോധിച്ചപ്പോഴാണ് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ GST വകുപ്പ് ഉദ്യോഗസ്ഥരും വാഹനത്തെ പിന്തുടർന്ന് എത്തിയിരുന്നു. നിലമേൽ കരുന്തലക്കോട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് പിടിയിലായത്. വാഹനം ഓടിച്ചിരുന്നയാളെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഇയാളെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. ലഹരി ഉൽപ്പന്നങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ചതാണെന്ന് പോലീസ് പറഞ്ഞു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി, ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.